കൊല്ലത്ത് ഫ്ലക്സ് ബോർഡ് കെട്ടുന്നതിനെ ചൊല്ലിയുള്ള സംഘർഷത്തിനിടെ bjp പ്രവർത്തകന് വെട്ടേറ്റു. bjp പ്രവർത്തകനായ രതീഷിനാണ് വെട്ടേറ്റത്. പുനലൂർ നഗരസഭയിലെ ശാസ്താംകോണം വാർഡിലാണ് bjp cpm സംഘർഷമുണ്ടായത്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, എപ്പോഴായിരുന്നു ഈ സംഘർഷമുണ്ടായത്? വെട്ടേറ്റയാളുടെ സ്ഥിതി എന്താണ്?
ഹിമ, അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു സംഘർഷം Kollam പുനലൂർ നഗരസഭയിലെ ശാസ്താംകോണം വാർഡിൽ ഉണ്ടാകുന്നത്. പ്രചരണാർത്ഥം, ഈ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇരു കക്ഷികളും ഒരു പ്രദേശത്തേക്ക് എത്തി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഫ്ലെക്സ് ബോർഡ് കെട്ടുന്നതിനെ ചൊല്ലി ഈ ഒരു സ്ഥലത്തേക്ക് ഇരുവർക്കും കെട്ടണമെന്ന ആവശ്യമുണ്ടാകുന്നു. അതിന്റെ പുറത്ത് തർക്കമുണ്ടാകും. തർക്കമാണ് പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചത്. ആ ഘട്ടത്തിൽ cpm പ്രവർത്തകർ bjp പ്രവർത്തകരെ വെട്ടി എന്ന ആരോപണമാണ് നിലവിലുള്ളത്. bjp പ്രവർത്തകനായ രതീഷിനാണ് വെട്ടേറ്റത്. ഒപ്പം മറ്റു പ്രവർത്തകനും പരിക്കേറ്റു എന്ന് പറയുന്നു. ഏറ്റവും പ്രധാനമായി bjp സ്ഥാനാർത്ഥിയെ cpm പ്രവർത്തകർ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്. ഒപ്പം cpm പ്രവർത്തകർ ഈ സംഘർഷത്തിൽ അവർക്ക് പരിക്കേറ്റതായി പറയുന്നുണ്ട്. എന്തായാലും ഒരു സംഘർഷം ഉണ്ടായി. അത് bjp cpm സംഘർഷം തന്നെയാണ്. അത് എത്തരത്തിലാണ് ഇത്തരത്തിൽ വാക്കേറ്റത്തിലേക്ക് പോയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുമായി ബന്ധപ്പെട്ട കാര്യമാണ് തർക്കത്തിലേക്ക് വന്നതും. പിന്നീട് എന്തായാലും കൈക്കാണ് ഇപ്പോൾ bjp പ്രവർത്തകനായ രതീഷിന് വെട്ടേറ്റത്. നിലവിൽ പോലീസിന്റെ സാന്നിധ്യം അവിടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ സുരക്ഷയൊരുക്കാൻ പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. ഹിമ.
ശരി, ഫ്ലക്സ് ബോർഡ് കെട്ടുന്നതിനെ ചൊല്ലിയാണ് cpm bjp സംഘർഷമുണ്ടായത്. അതിൽ bjp പ്രവർത്തകനാണ് വെട്ടേറ്റത്. അവിടെ നിന്നുള്ളൊരു പ്രതികരണം കൂടി ലഭ്യമായിട്ടുണ്ട്, അതിലേക്ക്.
8 മണി 8:15. അപ്പം നമ്മളെ സ്ഥാനാർത്ഥിയുടെ ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളെ ബോർഡിൻ്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ച് പുള്ളിയെടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഈ ജോമേഷും ഈ നാസറും ഈ രായനൂടെ നമ്മൾ ആക്രമിക്കുന്നത്. ഇപ്പം ഈ ഒരു അരിവാൾ പോലൊരു സാധനമായിട്ടാണ് ഈ ജോമേഷ് വരുന്നത്. ഈ സ്ഥാനാർത്ഥിയുടെ കഴുത്തെ ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ കയറി തടഞ്ഞതാണ് ഈ സംഭവത്തിനുള്ള ഏക കാര്യം. അല്ല നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാനോ അല്ലാതെ വഴക്കിനോ അവിടെ പോയതല്ല. ഈ ബോർഡൊന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞൊരൊറ്റ കാര്യം പറഞ്ഞോളൂ. ഇതിനകത്ത് പ്രകോപനം കൊണ്ടത് ഈ രായനും ജോമേഷും നാസറുമാണ്. BJPക്കാർ വർഗീയവാദികളാ, അങ്ങനെയുള്ളവന്മാരെ ഒരുപാട് ആക്ഷേപങ്ങളും ചീത്തകളും.